നമ്മളിപ്പോൾ കാണുന്ന ചെറുപ്പമായിട്ടുള്ള ആളുകൾ സഡൻ കുഴഞ്ഞു വീണ് മരണപ്പെടുക, അല്ലെങ്കിൽ പെട്ടെന്ന് ഫുട്ബോൾ കളിക്കുമ്പോൾ, അല്ലെങ്കിൽ അവരെന്തെങ്കിലും വ്യായാമം ചെയ്യുമ്പോൾ, ജിമ്മിലായിരിക്കുമ്പോൾ ഒക്കെ പെട്ടെന്ന് മരണപ്പെടുക. ഇത് എന്തുകൊണ്ടാണ്? അധികവും ഒരു കാർഡിയാക് റീസൺ കൊണ്ടായിരിക്കാം ഇത് മരണപ്പെടുന്നത്. പക്ഷേ നമ്മളത് ഇതെങ്ങനെ നമുക്കത് പ്രതിരോധിക്കാം, അല്ലെങ്കിൽ അതെങ്ങനെ നമുക്ക് മുൻകൂട്ടി കാണാം എന്നുള്ളതിനെ കുറിച്ചിട്ടാണ് നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്നത്. മെയിനായിട്ട് നമ്മൾക്ക് ഉണ്ടാവുന്ന പ്രീ സിംറ്റംസ്, അതായത് ഇങ്ങനെ ഒരു ഇവൻ്റ് ഉണ്ടാകുന്നതിന് മുന്നേ അധിക പേർക്കും ചെറുതായിട്ടെങ്കിലും സിംറ്റംസുകൾ ഉണ്ടാവും. അതായത് അതിൻ്റെ ലക്ഷണങ്ങൾ കാണിച്ചു തുടങ്ങും. അതായത് പ്രത്യേകിച്ചിട്ട് നടക്കുമ്പോഴുള്ള കിതപ്പ്, അല്ലെങ്കിൽ അവർ കുറച്ച് സ്പീഡിൽ സ്റ്റെപ്പ് കയറുക, അല്ലെങ്കിൽ ചെറിയൊരു സ്ലോപ്പ് അവർക്ക് കയറുമ്പോൾ അവർക്ക് കിതപ്പ് കൂടുതലായി അനുഭവപ്പെടുക. അധികം ഇത് നമ്മൾ ശ്രദ്ധിക്കാതെ പോകുന്നത് നമ്മൾ തടി കൂടിയത് കൊണ്ട് അല്ലെങ്കിൽ നമ്മളൊന്നും വ്യായാമം ചെയ്യാത്തത് കൊണ്ടാണ് നമുക്ക് ഈ കിതപ്പ് വരുന്നത് എന്നുള്ളതാണ് നമ്മൾ അനുമാനിക്കുക. പക്ഷേ മിക്കപ്പോഴും അതുകൊണ്ടായിരിക്കണം എന്നില്ല. നമ്മൾ ഇത് എന്ത് ചെയ്യണം? ഇവാലുവേറ്റ് ചെയ്യണം. അല്ലെങ്കിൽ നമ്മളിത് ഡോക്ടറെ അടുത്ത് പോയി കൺസൾട്ട് ചെയ്ത് അതിന് വേണ്ട പ്രതിവിധി അല്ലെങ്കിൽ അതിന് വേണ്ട ടെസ്റ്റുകൾ എന്താണെന്നുള്ളത് നമ്മൾ അറിഞ്ഞ് ചെയ്യുന്നത് നന്നായിരിക്കും.